ജാസി ആശീരെ ട്രോൾ വീഡിയോകൾ ഒരുപാട് ഇറങ്ങി. ഇപ്പം ഞാൻ വിചാരിക്കും ചെയ്തു, ഇതെന്തോ ഇത് യൂട്യൂബ് തുറക്കാൻ പറ്റണില്ല, കത്തിപ്പടർന്ന് കയറുകയാണ്. അത് തന്നെയാണ് അവരെ ആവശ്യം. ജാസി ഇപ്പം പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞും കൊണ്ട് ഹോസ്പിറ്റലൊന്നും ആവാൻ ചാൻസ് ഇല്ല. ഹോസ്പിറ്റലിൽ എന്തായാലും ഇങ്ങനെ ഒരു കള്ളക്കളി കാണിച്ചും കൊണ്ട് ചെന്ന് കിടക്കാൻ ഒരു ഹോസ്പിറ്റലിലും അങ്ങോട്ട് കയറ്റൂല. എനിക്ക് തോന്നണ് ഇത് ജാസി താമസിക്കുന്ന വീട്ടിലായിരിക്കാം ഇതിങ്ങനെ കിടക്കുന്നുണ്ട്, എല്ലാമൊക്കെ വിരിച്ച് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞും കൊണ്ട് പരിശോധിക്കാനായിട്ട് കിടക്കുന്നുണ്ട് പുള്ളിക്കാരി.
ജാസി, എന്തൊരു ചെക്കപ്പ് കഴിഞ്ഞോ?
ആ ആ കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും ഡൗട്ടാണ് ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല. നിങ്ങളെല്ലാവരും
അഞ്ചു മാസം ആയെന്നൊക്കെ പറഞ്ഞാണ് കിടക്കണത്. കിടന്ന് പരിശോധിച്ച് അഞ്ചു മാസമായെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു കളിയാക്കുന്ന ഒരു വേലയാണ്. ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ആരും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തായാലും അറിയാം അവന് പ്രസവിക്കാൻ പറ്റൂല എന്നുള്ളത്. സർജറി കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളിനെ ആളിന് പ്രസവിക്കാൻ കഴിയൂല എന്നുള്ളത് അറിയാം. ഇത് ഈ സ്ത്രീകളെ കളിയാക്കുന്ന ഒരു തരത്തിലാണ് ഈ ജാസി എന്ന് പറയുന്ന അവൻ കാണിച്ചു കൂട്ടണത്. ഈ ആശീര വീട്ടിൽ എന്തുമാത്രം വേദനയുണ്ടാവും അവനെ വെച്ചിട്ട് കളിക്കുന്ന കളിയാണ് ഇത് ഫുള്ളും. വെറും മോശമായ കാര്യമാണ് ഇത് കാണിക്കുന്നത്.
ഞാനൊരു ആ, എന്താ പറയുക, ഞാനൊരു അമ്മയാവാൻ പോവുകയാണെന്നുള്ളത് മീൻസ് ഞാനല്ല എങ്കിൽ പോലും I proud say I am a mother. അത് നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാകും. അത് ഒരു വളരെ സീക്രട്ട് ആയിട്ട് ഞങ്ങളുടെ ലൈഫിൽ ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഫുള്ള് കളിയാക്കിയാണ് ഇപ്പം അവൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ഇതിൽ പറയണത് അത് വഴിയേ അറിയാം ഒരമ്മയാവും എന്നുള്ളത്. ഒന്നുകിൽ എനിക്ക് തോന്നണ് ഒന്നുകിൽ ദത്തെടുക്കാനാണ് ഉദ്ദേശം. വാടക ഗർഭപാത്രത്തിൽ ഒരു അങ്ങനെ കുട്ടികൾ ജനിപ്പിക്കാൻ പറ്റും, ഇപ്പം സ്വന്തമായിട്ട് കുട്ടികളില്ല എന്നുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ നിയമങ്ങൾ ഇറങ്ങിയല്ലോ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു യവനൊരു മദറാവും എന്നുള്ളത് ആളവിടെ പറയുന്നുണ്ട്. ഇടയിൽ തന്നെ പറയണ സ്നേഹിക്കുന്നവന് ഒരു ഉമ്മ കൊടുക്കാൻ, അവിടെ വെച്ചിട്ട് പരസ്യമായിട്ട് ഉമ്മ കൊടുക്കാൻ പറയണ്. ഹുഷ്, എന്തോരിത്, എല്ലാവർക്കും ഒന്ന് കാണണ്ടേ ആ ഉമ്മാരെ ഒരു വേദന. ഈ ഒരു മോൻ്റെ രംഗങ്ങളൊക്കെ ഇരുന്ന് കണ്ടോണ്ടിരിക്കണ ഈ വൃത്തികെട്ടവൻ ഈ ആശയം കൊണ്ട് കിടന്ന് കാണിക്കുന്ന രംഗങ്ങൾ പിന്നെ പറയാൻ പറ്റൂല. ഈ ആശി എന്തിന് എവൻ്റെ കൂടെ പോയത്, ഈ ജാസി എന്ന് പറയണ അവൻ്റെ കൂടെ എന്തിന് പോയത്? നല്ലൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമായിരുന്നല്ലോ.
ജീവിതം
കിസ് കൊടുത്തേ.
കഷ്ടം, ഇതൊക്കെ കണ്ടിട്ട് സങ്കടം വരുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങൾ ഇവരെ ഈ കുടുംബത്തിൽ നടന്നതാണ്. ആ ആശീര ഉമ്മ വന്ന് ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തായിരുന്നു, മകനെ തിരിച്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ട്. ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല. അവൻ എവനിലേക്ക്, ഈ ആശി എവനിലേക്ക്, ജാസിയിലേക്ക് ആയിക്കഴിഞ്ഞ്. അതുമാത്രമല്ല, ജാസി വിടൂല, ആശിയെ വിടുന്ന പരിപാടിയേ ഇല്ല. ഈ പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞും കൊണ്ട് വയറിൽ നല്ലതുപോലെ ഇങ്ങനെ വെച്ചൊക്കെ കെട്ടി ഇത്രയും ഇതിന് വേണ്ടി അഞ്ച് മാസമായി എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തായിരുന്നു. വീഡിയോ പകർത്തണത് ആശിയാണ്. അവന് ഒത്തിരിയെങ്കിലും അറിവും ബോധവും ഉണ്ടെങ്കിൽ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അവന് പറഞ്ഞു കൊടുക്കാം, ആശിക്ക് പറയാം അത് ശരിയായ കാര്യമല്ല, അതങ്ങനെ ചെയ്യരുത്, ഇത് ലോകത്തുള്ള സ്ത്രീകളെ കളിയാക്കുന്ന പരിപാടിയിലാണ്. അതുപോലെ പറയുന്നുണ്ട് അവരെ വീഡിയോയിൽ പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞും കൊണ്ട് ഇത്രയും അങ്ങോട്ട് വെച്ചൊക്കെ കെട്ടിയിട്ട് വയറ് പിടിച്ചിട്ട് കുലുക്കുകയാണ്. കുലുക്കിയിട്ട് പറയുന്നു മാസം തികയാറായി, അഞ്ച് മാസമോ ഏഴ് മാസവും കണ്ടേക്കായി, ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിച്ച് കഴിക്കാൻ തോന്നണ്, പിന്നെ എന്തോന്ന് പേരയ്ക്ക പേരയ്ക്ക അങ്ങ് അങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കി അങ്ങ് കഴിക്കൂണു. പേരയ്ക്ക വേണം, മാങ്ങ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കഴിക്കുകയാണ്. നിങ്ങൾ ദത്തെടുക്കുകയോ എന്തോ ചെയ്യൂ. ഇതെന്തിനാണ് സമൂഹത്തിൻ്റെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള മെസ്സേജുകൾ കൊടുക്കുന്നത്? അവരാ ഈ ആശീര വീട്ടിൽ അവരാ കാണുന്ന നിന്റെയൊക്കെ വീഡിയോ എന്തായാലും കാണുമല്ലോ, കാണാതിരിക്കൂല. അപ്പൊ അവർക്കുണ്ടാകുന്ന ആ വേദന, ഈ ജാസി കാണിച്ചു കൂട്ടുന്ന ഈ ഇതുണ്ടല്ലോ, തെമ്മാടിത്തരമെന്നേ പറയാൻ പറ്റൂ, തെമ്മാടിത്തരം. നിങ്ങൾ ജീവിച്ചോ, നിങ്ങൾ ഏത് തരത്തിൽ വേണോ ജീവിച്ചോ, ജീവിക്കണ്ട എന്ന് പറയണില്ല. പക്ഷെ യവനെയും കൊണ്ട് നടന്ന് വേല ചെയ്യാൻ അവന് വയ്യ. അതുകൊണ്ട് ഇവൻ്റെ പിറകെ, ഈ ജാസിയുടെ പിറകേന്ന് ഇങ്ങനെ നടക്കുന്നു യവൻ. ഇങ്ങനെ യവൻ്റെ പിറകേന്ന് നടക്കുമ്പോൾ അവന് വല്ല തിന്നാൻ കിട്ടും, അവന് അതാണല്ലോ മുഖ്യം, തിന്നാം, അതുപോലെ ഒരുങ്ങി നടക്കാം. ഇപ്പം രണ്ടുപേരും കൂടെയാണ് ഓരോ ഇതിനൊക്കെ ഫോട്ടോഷൂട്ടിനും അതിനും ഇതിനുമൊക്കെ പോണതും, അതുപോലെ തന്നെ യൂട്യൂബിൽ പിടിച്ചിടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇട്ട് അതിൽ നിന്ന് നല്ല വരുമാനം ഇവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ യവനും അത് മതി, ആഷിക്കത് മതി. എന്ത് പോക്കൃത്തരം കാണിച്ചും യവൻ്റെ പിറക്കേന്ന് നടന്ന് എന്ത് തെണ്ടിത്തരം കാണിച്ചിട്ടായിരുന്നാലും അവർക്ക് നല്ല ക്യാഷ് കിട്ടുന്നുണ്ട്. അതാണ് അവിടുത്തെ മുഖ്യം. പിന്നെ അല്ലാതെ ഇരുന്ന് ഇനിയിപ്പോൾ അവൻ്റെ വീട്ടിൽ, ആഷിയുടെ വീട്ടിൽ തന്നെ പോയിരുന്നാലും ആ ഉമ്മായെ കുടുംബക്കാ കുടുംബക്കാരടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെയും അവന് ചുമ്മാതിരിക്കാൻ പറ്റൂലല്ലോ. അവനെന്തല്ല ജോലിക്കൊക്കെ പോണ്ടേ. അതുമല്ല യവൻ വിടൂല, യവൻ ഇനി ജന്മത്തിൽ വിടൂല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇത്രയും നല്ല ഒരു പയ്യന്, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കായിരുന്നു. ഈ അവൻ്റെ കൂടെ നടന്നിട്ട് ഇല്ലാത്ത കോലങ്ങൾ മൊത്തവും കാണിച്ച്. എടാ ജാസി, ഞാൻ എനിക്ക് പറയാനുള്ളത്, നീ ഈ ജനങ്ങളെ മുന്നിൽ നീ ഇങ്ങനെ കാണിച്ചല്ലോ, വയറിൽ ഇത്രയും ഇങ്ങനെ കെട്ടി വെച്ചും കൊണ്ട് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞ് സമൂഹത്തിന് മുന്നിൽ നീ മെസ്സേജ് കൊടുത്തു കഴിഞ്ഞ് ഒരുപാട് പേര് കൂടുന്ന ആ സഭയിൽ പോലും നീ സുഖമായിട്ട് മൈക്കെടുത്ത് വെച്ചിട്ട് പറഞ്ഞു ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് അഞ്ച് മാസമായി അല്ലെങ്കിൽ ഏഴ് മാസമായി. ആ പറയുന്ന സമയത്തൊക്കെ വയറൊട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ തന്നെ അവൻ എവൻ എന്തായിരുന്നു പറഞ്ഞ് പ്രഗ്നൻ്റ് ആവണം. അത് സർജറി കഴിഞ്ഞ, അല്ലാതെ തന്നെ സർജറി കഴിഞ്ഞവർക്ക് പോലും പ്രഗ്നൻ്റ് ആവാൻ പറ്റുന്നില്ല. ഒരാണ് ഒരു പെണ്ണിലേക്ക് മാറിക്കഴിഞ്ഞാൽ പോലും പ്രഗ്നൻ്റ് ആവാൻ പറ്റൂല. അങ്ങനെയുള്ള യവൻ എന്തുകൊണ്ട് ഈ സമൂഹത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആണ് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വെച്ച് കെട്ടിയിട്ട് ഇങ്ങനെ നടന്ന് ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന രീതിക്ക് കാണിക്കണം? എനിക്ക് പറയാനുള്ളത്, ജാസി ഒരു കാര്യം ചെയ്. ഈ നിനക്കിപ്പോൾ ആറ് അഞ്ച് മാസം ഏഴ് മാസമായെന്നല്ലേ? ആ അപ്പോൾ പോട്ടെ, ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ എന്തായാലും മാസം തികയും. അല്ല, മാസം തികയാ പ്രസവിക്കണവരുങ്ങ. ഒരു കാര്യം ചെയ്യും, ഇപ്പം എല്ലാം യൂട്യൂബ് വഴിയൊക്കെ അറിയാൻ കഴിയുന്നല്ലോ. പിന്നെ ഭാര്യ ഗർഭിണിയാണെങ്കിൽ ഭർത്താവ് കൂടെ നിന്നുകൊണ്ട് പ്രസവ വാർഡിൽ കയറിയിട്ട് ആ പ്രസവിക്കുന്ന സമയത്ത് വരെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്, നിനക്ക് അങ്ങനെ ഉള്ള തൻ്റെ ഇടത്തരം ഉണ്ടെങ്കിൽ നീ പോയി ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നീ ആ പ്രസവ വീഡിയോ ഒന്ന് ഇട്. അത് നീ ജനങ്ങളെ മുന്നിൽ നീ കാണി. നീ പ്രസവിക്കണതായിട്ട് പ്രസവ വീഡിയോ എടുത്ത് നീ സമൂഹത്തിന് മുന്നിൽ നീ കാണീര്. നിനക്കതിനുള്ള തൻ്റെ ഇടം ഉണ്ടാ? ആശീരടുത്തും കൂടെയാണ് ചോദിക്കുന്നത്. ആശി, നീ ഇപ്പൊ കൊണ്ട് നടക്കുന്ന നിന്റെ പെണ്ണെന്നും പറഞ്ഞ് കൊണ്ട് നടക്കുന്ന അവന് അവനെ കൊണ്ടുപോയിട്ട് നീ അവിടെ ചെന്നിട്ട് നിന്റെ ഭാര്യയെന്നും പറഞ്ഞ എൻ്റെ ഭാര്യതാ പ്രസവിക്കാൻ കിടക്കുകയാണ് എന്ന് പറഞ്ഞും കൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ, വീഡിയോ ഇട്. ആ കുട്ടി അത് പ്രസവിക്കണതും പ്രസവിച്ച് കയ്യിൽ എടുക്കണതും ആ വീഡിയോയും ആ ഹോസ്പിറ്റലും ഒക്കെ ഇടുക. അല്ലാതെ എവിടെയെങ്കിലും ചെന്ന് കിടന്നിട്ട് ബെഡും അങ്ങോട്ട് പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റും വിരിച്ചിട്ട് അങ്ങോട്ട് ചെന്ന് കിടന്നിട്ടേ ഞാൻ പ്രഗ്നൻ്റ് ആണ്, ദാ എനിക്ക് അഞ്ച് മാസമായി ഏഴ് മാസമായി എന്നല്ലടാ പറയാനുള്ളത്. കറക്റ്റ് ഒരു ഹോസ്പിറ്റലിനകത്ത് നിനക്ക് ചെന്ന് കിടന്നും കൊണ്ട് നിനക്ക് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? അതിനുള്ള തൻ്റെ ഇടം നിനക്കുണ്ടാ? നീ ഇത്രയൊക്കെ കാണിച്ചു കൂട്ടണമല്ല, നീ നീ കളിയാക്കി ഇത്രയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ. നീ ശരിയാണ്, നീ ദത്തെടുത്തോ, ദത്തെടുക്കണ്ടെന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ നീ ഒന്നുകിൽ വാടക ഗർഭം, ഇതിൽ രണ്ട് ഏതാണ്. അങ്ങനെ ആശീര കുട്ടിയാണ് അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയണ വീട്ടുകാർ വിട്ടുകൊടുക്കരുത്. രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പിടിച്ചോണ്ട് പോകണം, ആ കുട്ടിയെ എടുത്തോണ്ട് പോകണം. മര്യാദയ്ക്ക് ജീവിക്കണവരില്ലേ, ഇങ്ങനെയുള്ളവർ മര്യാദയ്ക്ക് ജീവിക്കണവരുണ്ട്. ഇവർ ഇത് പിന്നെ വല്ലാത്ത ഒരിത് തന്നെ. എന്തുമാത്രം ചീത്തകളാ ആശീര ഉമ്മായെ വാപ്പായെയൊക്കെ വിളിച്ചിട്ടുണ്ട്. കഴുതാളെ കണക്ക് പിറക്കെ നടന്നിട്ടല്ലേ ആ തള്ളേ നന്തയൊക്കെ പറയിച്ചത്, ആ കുടുംബത്തെ പറയിച്ചത്. അതോ ഒരു പെണ്ണിനെ എങ്ങാണ്ട് ഇതുപോലെ കണ്ട് വീട്ടുകാർ സമ്മതിച്ച കല്യാണം വരെ ആയി എന്നുള്ളൊരിതായതായിരുന്നു. യവൻ വിടൂല, നിനക്കങ്ങ് വിട്ടുകൊടുത്തൂടെ? നല്ല എന്തോ ഒരു ഭംഗിയുള്ള ഒരു പയ്യൻ, ആ പയ്യനെ അടിച്ചെടുത്തിട്ട് യവൻ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം എന്നേ എനിക്ക് പറയാനുള്ളൂ, തെമ്മാടിത്തരം. ആ ഉമ്മാരെ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഒരുപാട് പേർക്ക് സങ്കടം ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ഇതുപോലെ വീഡിയോ ചെയ്തായിരുന്നു. ഇനിയിപ്പം ആഷിക്ക് വേറൊന്നും വേണ്ട, ആഷി ഇങ്ങനെ ഈ ജാസിയുടെ പിറക്കേന്ന് ഇങ്ങനെ നടക്കുകയാണ്. അവനെന്ത്, അവന് ആവശ്യമുള്ള പണം കിട്ടുന്നുണ്ട്, ഇതുപോലെ ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ഇങ്ങനെ തിന്നാനായിട്ട് തിന്നാനും കിട്ടുന്നുണ്ട്. പിന്നെന്തോന്ന് വേണം? പിന്നെ അവൻ അവൻ്റെ കുടുംബം നോക്കേണ്ട ഒരു കാര്യവും ഇല്ല. അവനിങ്ങനെ അങ്ങ് നടക്കുകയാണ്. എന്നെങ്കിലും ഒരു കാലത്ത് ആഷി ചിന്തിക്കും, കണ്ണുനീരിൻ്റെ ഫലം എന്തായാലും കിട്ടാതിരിക്കൂല ഈ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരത്തിന്, കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരത്തിന്.